ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കലാത്തിയ ചെടി എന്ന വെറൈറ്റിയെ കുറിച്ചാണ്. കലാത്തിയ ചെടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലങ്കാര ചെടികളാണ്. ഇതേപോലെ ഇലകൾ പല വ്യത്യസ്തമായ നിറങ്ങളിൽ വളരുന്ന ഒരു പ്ലാന്റാണ്. ചെറിയ കുറ്റിച്ചെടികളാണ്. ഇത്തരത്തിലുള്ള ചെടികൾ ഇതേപോലെ നല്ല വലുപ്പത്തിലുള്ളതും ഹൈറ്റ് കുറഞ്ഞതും ആയിട്ടുള്ള പല വെറൈറ്റികളുണ്ട്. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം, അതിന്റെ കെയറിങ്ങൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാൻ എങ്ങനെ കലാത്തിയ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അധികം വെളിച്ചം ആവശ്യമില്ലാത്ത എന്നാൽ ഒരു അത്യാവശ്യം ഒരു തണുപ്പുള്ള ഏരിയയിൽ വളരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ കലാത്തിയ. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ ഇൻഡോറായിട്ട് വളർത്താൻ നമുക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇതിൽ തന്നെ പല പേരുകളാണ് ഈ ചെടികൾക്ക്. പിൻട്രസ്റ്റ്, അതേപോലെ കലാത്തിയയിൽ പല വെറൈറ്റികളുണ്ട്. അതിൽ അത്യാവശ്യം കട്ടിയുള്ള ലീഫുകളുള്ള ഒരു പ്ലാന്റാണിത്. ഇത് നമ്മൾ വെച്ച് കൊടുത്തിട്ട് പുതിയ തൈകളൊക്കെ ആയി മാറിയിട്ടുണ്ട്. ചുവട്ടിൽ നോക്കിയാൽ അറിയാം, ഒന്നോ രണ്ടോ ഇലകളായിട്ട് നമ്മൾ വാങ്ങിയതായിരുന്നു. ഇപ്പം നാലോ അഞ്ച് ഇലകളായിട്ട് സ്പ്രെഡായിട്ട് വളർന്നിട്ടുണ്ട്. പിൻട്രസ്റ്റ് വെറൈറ്റി ആയാലും അങ്ങനെ തന്നെയാണ്. ഒരു ചെറിയ പോട്ടിലായാലും നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഓവർ വെയിലുള്ള സ്ഥലത്ത് വെക്കേണ്ട ആവശ്യമില്ല. ചെടികൾ അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഇതിന്റെ ലീഫുകളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഇതേപോലെ മാറ്റി നട്ടും ഇതിന്റെ ചോട്ട് നോക്കിയിട്ട് പറിച്ച് മാറ്റി നട്ട് കൊടുത്തിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. കലാത്തി ആയാലും ഏത് വെറൈറ്റി ആയാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് റീപോട്ടിങ്ങിന് സമയത്തൊക്കെ പുതിയ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചുവട്ടിൽ നിന്ന് ഇതിന്റെ കിഴങ്ങടക്കമുള്ള ഭാഗങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് വലിയ ചട്ടികളിൽ വളർത്തുകയാണെങ്കിൽ കലാത്തിയ ഒന്നുകൂടി വലിപ്പം വയ്ക്കും. അതേപോലെ നിലത്താണ് വയ്ക്കുന്നതെങ്കിൽ ഈ ലീഫുകൾ ഒന്നുകൂടി വലുതായിരിക്കും. അപ്പോൾ നമ്മൾ വളർത്തുന്ന ഏരിയയ്ക്ക് അനുസരിച്ചൊക്കെ പോട്ടിനനുസരിച്ചാണ് ഈ ചെടികളുടെ ഭംഗിയും അതേപോലെ വലിപ്പമൊക്കെ വ്യത്യാസമൊക്കെ വരിക. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്റ്റ് വെയിലല്ലാത്ത സ്ഥലത്താണ് ഈ ചെടികൾ വെക്കേണ്ടത്. ഡയറക്റ്റ് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെടികളുടെ കറക്റ്റ് നിറം, ഇലകൾക്കുള്ള നിറം ലഭിക്കാൻ സാധ്യതയില്ല. അതേപോലെ ഇലകൾ മഞ്ഞ നിറത്തിലേക്കായി മാറുകയൊക്കെ ചെയ്യും. ഡെയിലി നനച്ചു കൊടുക്കുക. അത്യാവശ്യം ഒരു തണുപ്പുള്ള ഏരിയയിൽ വയ്ക്കുക എന്നുള്ളതാണ് ഈ കലാത്തിയ ചെടികൾ വളർത്തുന്നത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്കൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം, അതിന്റെ വളപ്രയോഗമൊക്കെ നോക്കാം. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നമ്മൾ നോക്കിയാൽ അറിയാം, നല്ല തിക്കായിട്ട് ഈ കലാത്തിയ പ്ലാന്റ് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം ഒരു വൈറ്റ് പോട്ടിലേക്ക് നമ്മൾ മാറ്റി നടാൻ പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു പോട്ട് സെലക്ട് ചെയ്യുകയാണ്. ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ മാറ്റി വയ്ക്കാൻ പോകുന്നത്. ഈ കലാത്തിയ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് മാറ്റി ഈ ഒരു പോട്ടിലേക്ക് നമുക്ക് അത്യാവശ്യം ഒന്നുകൂടി ഹെൽത്തി ആയിട്ടുള്ള കലാത്തിയ മാറ്റി വയ്ക്കുകയാണ്.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം വായുവട്ടമുള്ള ഒരു പോട്ടാണ്. അപ്പം നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് നമ്മുടെ പുതിയൊരു ചെടി മാറ്റി വയ്ക്കാം. അപ്പം കലാത്തിയ നമ്മൾ ഓൾറെഡി ചട്ടിയിലുണ്ടായിരുന്ന ചെടി സെപ്പറേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നിറയെ തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 2-3 തൈകൾ നിന്ന് മാറ്റിയെടുക്കാനുണ്ട്. അതേപോലെ നമ്മളെ പോട്ടിലേക്ക് ചെടി മാറ്റി വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ചെടി നടാൻ വേണ്ടി നമ്മളെടുത്തിട്ടുള്ള പോട്ടി മിക്സാണിത്. ചാണകപ്പൊടിയും മണ്ണുമാണ് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അത് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം കാൽഭാഗത്തോളം നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് ഇട്ടതിന് ശേഷം നമ്മുടെ ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓവർ വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല കലാത്തികൾക്ക്. മിതമായ രീതിയിലുള്ള ഒരു വളപ്രയോഗം മതി. പിന്നെ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മളിപ്പോൾ റീപോർട്ട് ചെയ്ത പോലെ ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. നമ്മൾ പ്ലാന്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെടിയാണ് നമ്മൾ ഇതിലേക്ക് മാറ്റി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പുതിയ തൈകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൊരു ചെടിയാണ്. ചുവട്ടിൽ നോക്കിയാൽ നമ്മൾ പോട്ടിൻ്റെ അതേ വലുപ്പത്തിൽ തിക്കായിട്ട് വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെടിയൊന്ന് മാറ്റി കൊടുക്കുന്നത്. അത്യാവശ്യം വലിയൊരു പോട്ടിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ബാക്കി ഭാഗത്ത് നമുക്ക് മണ്ണിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഒരു പ്ലാസ്റ്റിക് ലീഫുകളുള്ള ഇലകളെ പോലെ തോന്നിക്കുന്ന ഒരു ചെടിയാണ് ഈ കലാത്തിയ. അപ്പോൾ പല വെറൈറ്റികളിൽ ഈ ചെടികൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് ചെടിയാണെങ്കിലും നമ്മൾ നടുന്ന സമയത്ത് ഈ രീതിയിൽ പ്രത്യേക കെയറിങ് കൊടുത്ത് നട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നും നല്ല ഭംഗിയുള്ള ഒരു ഇൻഡോർ പ്ലാന്റായിട്ട് ഈ ഒരു കലാത്തിയ വളർത്തിയെടുക്കാവുന്നതാണ്. ഇനി ചുവടുവശത്ത് നമ്മൾ കുറച്ച് കല്ലുകൾ, സ്റ്റോണുകൾ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കി പിന്നെ നനച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളാരം കല്ലുകളൊക്കെ നമുക്ക് ഇതേപോലെ ഭംഗിയോടെ സെറ്റാക്കി വെക്കാം. ഇനി ചെടിയൊന്ന് നനച്ചു കൊടുക്കാം. നമ്മൾ ഒന്നരാടെ ഇൻഡോർ ആണെങ്കിലും ചെടിയൊന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. വേനലൊക്കെ ആയതുകൊണ്ട് തന്നെ ചെടി പെട്ടെന്ന് നല്ല ചൂടത്ത് ഉണങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നനച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ മതി നമ്മുടെ കലാത്തിയ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നമുക്ക് വേറെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കലാത്തിയ കെയറിങ്ങിനെ കുറിച്ചാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.